അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് നെഹ്റു യുവ കേന്ദ്രയുടെ ആഭിമുഖ്യത്തിൽ ശ്രദ്ധ തൃശൂരിന്റെ സഹകരണത്തോടെ ദേശീയ പതാകകൾ കൈമാറി. ശ്രദ്ധ ഡയറക്ടർ ഷെരീഫ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഹർഘർ തിരംഗ എന്ന സന്ദേശം എല്ലാ യുവാക്കളിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചെറുതുരുത്തി ഗ്രാമപഞ്ചായത്ത് ലൈബ്രറിയിൽ വെച്ച് നടന്ന ചടങ്ങിന് ശ്രദ്ധ president N Achuthan, vice president Ramu Chathanath, general secretary V Sumesh, secretary C P Shanoj, treasurer A S Sandra തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Cheruthuruthy.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1, പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1, പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.